Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു വേണ്ടിയിട്ട് മന്ത്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. മന്ത്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ അനാലിസിസ് നടത്തിയ പോലെ തന്നെ ഒരു വലിയ ബ്രേക്ക് ഔട്ട് തന്നിട്ട് ആണ് നിൽക്കുന്നത്. ചെറിയൊരു റിജക്ഷൻ മുകളിൽ നിന്ന് കാണിക്കുന്നുണ്ട്, പക്ഷെ അത് അത്ര കാര്യമായിട്ടുള്ള റിജക്ഷൻ ആവാനുള്ള സാധ്യത ഇല്ല. കാരണം പ്രൈസ് 3800, 3900 ഒക്കെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് വരും ആഴ്ചകളിൽ. അപ്പൊ എന്തായാലും അത് ചെറുതായിട്ട് റിജക്ഷൻ ആവാനാണ് സാധ്യത. ഇനി നമുക്ക് വീക്ക്ലി ചാർട്ടിലോട്ട് പോവാം. വീക്ക്ലി ചാർട്ടിലോട്ട് പോകുന്ന സമയത്തും കാര്യങ്ങൾ വ്യത്യസ്തമൊന്നുമല്ല. നോക്കിയാൽ കാണാം, വളരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഗോൾഡിന്റെ അപ് മൂവ്മെന്റ് ആണ്. ഈ ഒരു വീക്കാണ് ചെറിയൊരു മൂവ്മെന്റ് താഴെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് തന്നിരിക്കുന്നത്. പക്ഷെ അതും അത്ര സ്ട്രോങ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. എനിവേ, വീക്ക്ലി ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്യാനൊന്നുമില്ല. ഇനി നമുക്ക് ഡേയിലേക്ക് പോവാം. ഡേയിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മാർക്ക് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവലിൽ നോക്കിയാൽ കാണാം, ഒരു സപ്പോർട്ട് ലെവലാണ്. ആ ഒരു ലെവലിനെ നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ കാര്യമായിട്ട് ചെയ്യാനൊന്നുമില്ല. ഒരു ഓൾ ടൈം ഹൈനെയാണ് ചെയ്യാനുള്ളത്. പക്ഷെ അതൊരു ബ്രേക്ക് ഔട്ട് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് കാര്യമായിട്ട് അതിനെ കണക്കാക്കുന്നില്ല. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത് ഈ ഒരു ലെവലുണ്ട്. പക്ഷെ അവിടേക്ക് അടുത്ത ആഴ്ച വരുമോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് ഉറപ്പ് പറയാനായിട്ടില്ല. എനിവേ, ഡയൽ ഇത്രയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്താനുണ്ട്. സപ്പോർട്ട് ഏരിയയിലേക്ക് ഒരു മാറ്റം വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ 4 അവറിന്റെ മറ്റൊരു സപ്പോർട്ട് ഏരിയ ആണ്. ഇപ്പൊ ഈ രണ്ട് ഏരിയാസ് 4 അവറിന്റെ ആണ്. അതിൽ കൂടുതൽ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും നമുക്ക് ഇവിടെ വരുത്താനില്ല 4 അവറിൽ. എന്തായാലും നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്നും നോട്ട് ചെയ്ത് വെക്കാം. 3617.066, 3661.500, അടുത്തത് 3708.155 and 3750.922. അപ്പൊ ഇത്രയാണ് 4 അവറിന്റെ രണ്ട് സപ്പോർട്ട് ഏരിയാസ് ഉള്ളത്. ഇനി നമുക്ക് 1 അവറിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഒരു ഇമ്പോർട്ടന്റ് ആയ ഒരു പ്രധാനപ്പെട്ട ഏരിയ ഇവിടെ ഉണ്ട്. അതിനെ ഒന്ന് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇതിന്റെ കളറും ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്.
മാർക്കറ്റ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു സെല്ലിംഗ് പ്രഷർ കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊരു സപ്പോർട്ട് എടുക്കാനാണ് എന്നാണ് നമ്മൾ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് അല്ലെങ്കിൽ പ്രൈസ് വരാനുള്ള സാധ്യതയുള്ള ഏരിയാസ് ഒന്ന് ഈ ലെവലാണ്. ഈ ലെവൽ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ 4 അവറിന്റെ ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് ഇവിടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു റേഞ്ച് ഇപ്പൊ നമ്മൾ വരച്ചിരിക്കുന്ന റേഞ്ചിന്റെ ലോ എടുക്കാനും ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ ഒരു ഏരിയയിലേക്ക് വന്നതിന് ശേഷം മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. എന്നിട്ട് നല്ലൊരു അപ് മൂവ്മെന്റിനുള്ള ഒരു പാറ്റേൺ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എടുക്കാവുന്നതാണ്. കൺഫർമേഷൻ നിർബന്ധമായി എടുക്കണം. അങ്ങനത്തെ ഒരു ബൈ ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ 3800-ലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 3800-ന് വരാൻ സാധ്യത മാത്രമല്ല, ബ്രേക്ക് ചെയ്യാനും സാധ്യതയുണ്ട്. കാരണം ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരു ചെറിയ കൺസോളേഷനിൽ അല്ലെങ്കിൽ മാർക്കറ്റ് ഇങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ 3800 ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് വീണ്ടും പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഇതുപോലെ തന്നെ നേരത്തെ നമ്മൾ വരച്ച പോലെ തന്നെ 1 അവറിന് മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ ആണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇവിടേക്കും മാർക്കറ്റ് എത്തുന്ന സമയത്ത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സ്പെക്ട് ചെയ്യാം. ഒരുപക്ഷെ ഇവിടെ നിന്നൊരു നല്ലൊരു കൺഫർമേഷൻ എടുത്തിട്ട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3800-ഉം അതിന്റെ മുകളിലോട്ടും പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി വിദൂരമായൊരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ലോയിൻ എടുക്കുക എന്നുള്ളതാണ്. ഈ ലോയിൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം മുകളിലോട്ടൊരു അപ് മൂവ്മെന്റ് തരാതെ നല്ലൊരു വീഴ്ച വരികയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 3500 വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അത്യാവശ്യം മോശമില്ലാത്ത ഒരു വീഴ്ച വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്, അതിന്റെ ലോയിനെടുത്ത് സസ്റ്റെയിൻ ചെയ്തില്ലെങ്കിൽ. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഈ ആഴ്ചയിൽ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്. കൺഫർമേഷൻ നിർബന്ധമായും തന്നെ എടുക്കുക. ഒരു ഏരിയയിലേക്ക് വന്നു എന്ന് വെച്ചിട്ട് ചാടി എടുക്കാതിരിക്കുക. അവിടെ നിന്ന് അഡീഷണൽ കൺഫർമേഷൻ എടുത്തിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.